മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ച് കടക്കുവാൻ സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തം. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ജനകീയ സമരസമിതി നടത്തുന്ന അനിശ്ചിതകാല സമരം നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ടു. പെരുന്നാൾ ദിനത്തിലും നാട്ടുകാർ സമരരംഗത്തായിരുന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Eid ul Fitr ആഘോഷത്തിനിടെയും പൊള്ളുന്ന വെയിലിനെ വകവെക്കാതെ മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിൽ ജനകീയ സമരസമിതി പ്രക്ഷോഭരംഗത്തെത്തിയിരുന്നു. രാഗം ജംഗ്ഷനിൽ യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കുവാൻ സംവിധാനമൊരുക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാരുടെ ശക്തമായ സമരം. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയഞ്ച് ദിവസമായി സമരം തുടരുന്നുണ്ടെങ്കിലും ബന്ധപ്പെട്ടവരിൽ നിന്നും പ്രതികരണം ലഭിക്കാത്തത് നാട്ടുകാരിൽ കൂടുതൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. പെരുന്നാൾ ദിനത്തിൽ മസ്ജിദിൽ പ്രാർത്ഥനകൾ നടത്തിയ ശേഷം എല്ലാവരും സമരത്തിൽ പങ്കെടുത്തത് പ്രത്യേകതയായിരുന്നു. എല്ലാ ജോലികളും ഉപേക്ഷിച്ച് ജാതിമത ഭേദമന്യേയാണ് എല്ലാവരും സമരത്തിൽ പങ്കെടുത്തു വരുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടും നാട്ടുകാരുടെ ആവശ്യത്തിന് മുന്നിൽ മുഖം തിരിക്കുന്ന അധികൃതർ നടപടിക്കെതിരെ അടുത്ത ദിവസങ്ങളിൽ നിരാഹാര സമരം നടത്താനുള്ള ഒരുക്കത്തിലാണ് സമരസമിതി.
ഈ പുണ്യമായ ഈ പെരുന്നാളിന്റെ ആഘോഷിക്കേണ്ട ഈ സമയത്ത് ഞങ്ങളെ ഈ തെരുവിൽ ഇറക്കിയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട എം എൽ എ നിങ്ങളോടാണ് പറയുന്നത്, പ്രിയപ്പെട്ട എം പി നിങ്ങളോടാണ് പറയുന്നത്, തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇത് ഞങ്ങൾ നിങ്ങളിലേക്ക് വോട്ടിങ്ങിലൂടെ ഞങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായും ഇത് ഞങ്ങളുടെ ഒരു വ്യക്തിയുടെ ആവശ്യമല്ല. ഇവിടെ വന്നിരിക്കുന്ന പലർക്കും വാഹനങ്ങളുണ്ട്, അവരുടെ ആവശ്യമല്ല, ഈ നാടിന്റെ ആവശ്യമാണ്.
ഈദ് ദിനത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലെവിനോ Monteiro, standing committee president Yadav Badaje, B J P നേതാവ് ഹരിശ്ചന്ദ്ര മഞ്ചേശ്വരം, സമരസമിതി നേതാക്കളായ അഷ്റഫ് ബഡാജെ, സക്കറിയ, ജബ്ബാർ ബഹ്റൈൻ, സജീവ ഷെട്ടി, എസ് എം ബഷീർ നായനാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.